മുമ്പ് അങ്ങനെയല്ലായിരുന്നു. അവർ കാശ്മീരിന് സ്വാതന്ത്ര്യം വേണം, അതുകൊണ്ട് ഉള്ള തീവ്രവാദങ്ങളും ഒക്കെ നടന്നിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, അവരൊക്കെ മാറിയിട്ടുണ്ട്. അവർ പറയും, കാരണം അവർ എൻ്റെ ജാതി ചോദിച്ചിട്ടല്ലല്ലോ എനിക്ക് ഭക്ഷണം തന്നത്, കിടന്നുറങ്ങാനുള്ള സൗകര്യം തന്നത്, ചില രാത്രികളിലൊക്കെ ഒറ്റപ്പെട്ടു പോയ സമയത്തൊക്കെ എനിക്ക് അഭയം തന്നവരാണ് ഈ മുസ്ലിങ്ങൾ. ഈ കാശ്മീരിൻ്റെ എക്കോണമി ഇങ്ങനെ ഹൈ ആയി വരുമ്പോൾ ഇനി ഒരിക്കലും കാശ്മീരിനെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്നുള്ള മറ്റേതോ ശക്തികളുടെ പ്രേരണയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നാണ് എനിക്ക് മനസ്സിലായത്. തീവ്രവാദമുള്ള സമയം തുടങ്ങി അതില്ലാതായ സമയം വരെ ഞാൻ അവിടെ ഉണ്ട് എന്നല്ലാതെ ഇതൊന്നും കാശ്മീരിൻ്റെ നിരപരാധികളായ കാശ്മീരികളെ നമ്മൾ കുറ്റം പറയരുത്.
നമസ്കാരം. എഴുത്തുകാരി, സഞ്ചാരി, ബ്ലോഗർ ശ്രീമതി rajanandini ഇരുപത്തിയാറ് തവണ കാശ്മീർ സന്ദർശിച്ച് കാശ്മീരിൻ്റെ ഓരോ സ്പന്ദനങ്ങളും ഹൃദയസ്ഥമാക്കിയ സഞ്ചാരി. നമസ്കാരം ചേച്ചി. ഈ പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഒരു ഇൻ്റർവ്യൂവിലേക്ക് കടന്നത്. ഇരുപത്തിയാറ് തവണ കാശ്മീർ സന്ദർശിച്ചു. പഹൽഗാമിലൊക്കെ പലതവണ പോയതാണ്. അവിടെയുള്ള തദ്ദേശീയ തദ്ദേശീയരായ മനുഷ്യരുടെ വീടുകളിലൊക്കെ താമസിച്ചു, അവരെയൊക്കെ അടുത്തറിഞ്ഞു. അതായത് ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗം ചെലവഴിച്ചത് കാശ്മീരിലാണ്. അപ്പോൾ ഈ പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്താണ് ഇപ്പോൾ പഹൽഗാമിലെ അവസ്ഥ? മുമ്പ് ഇപ്പോൾ ആക്രമണം നടന്നതിന് ശേഷം ചേച്ചി അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ അതിന് മുമ്പ് പോയപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ?
അവിടെ ടൂറിസം വളരെ ഡെവലപ്മെൻ്റാണ്. ടൂറിസം അതിൻ്റെ ഹൈ ഇതിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു ആക്രമണം നടക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ളത് കാശ്മീരികൾ തദ്ദേശീയരായവരല്ല, അതിൻ്റെ പിന്നിൽ മറ്റുദ്ദേശങ്ങളുള്ള രാജ്യങ്ങളോ അവരുടെ താല്പര്യങ്ങളൊക്കെ കാണും.
ഉം. ഉം. ഉം.
അതിനൊരു പക്ഷേ ലോക്കൽസിനെ കരുവാക്കിയിട്ടുണ്ടാവാം, ഉണ്ടാവും.
ഉം.
അതില്ലാതെ ലോക്കൽ സപ്പോർട്ടില്ലാതെ അതൊന്നും നടക്കില്ല. പക്ഷേ അവിടെയുള്ള ഓൾമോസ്റ്റ് ആൾക്കാർക്കും അതിലൊരു താല്പര്യമില്ല ഇപ്പോൾ.
ഉം.
മുമ്പ് അങ്ങനെയല്ലായിരുന്നു.
ഉം.
അവർ കാശ്മീരിന് സ്വാതന്ത്ര്യം വേണം, അതുകൊണ്ട് ഉള്ള തീവ്രവാദങ്ങളും ഒക്കെ നടന്നിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, അവരൊക്കെ മാറിയിട്ടുണ്ട്. കാരണം ആ ത്രീ സെവൻറ്റി റിമൂവ് ചെയ്തതിന് ശേഷം അവിടെ വന്ന ഹർത്താലുകളും ബഹളങ്ങളും അതിന് എഗെയിൻസ്റ്റായിട്ട് ത്രീ സെവൻറ്റി ഞങ്ങൾ തിരിച്ച് തരണം എന്നുള്ള ഇതിൽ.
ഉം.
പക്ഷെ അത് കഴിഞ്ഞ് അവിടെ വരുന്ന അവിടെ വന്ന റോഡ്, ബിൽഡിങ്സ്, അവിടുത്തെ ഡെവലപ്മെൻറ്റ്, വാക്ക് വേ അടക്കം ഒരു ബസ് സ്റ്റോപ്പ് പോലും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഹൈടെക് മോഡലിൽ വന്നു. ഡബിൾ ലൈൻ റോഡുകൾ, അതായത് ജമ്മു തുടങ്ങി ശ്രീനഗർ വരെയുള്ള റോഡൊക്കെ ഹൈടെക് മോഡലിലുള്ള റോഡുകൾ എല്ലാം വന്നു.
ഉം. ഉം.
ടൂറിസം ഡെവലപ്പായി. ഒരു ദിവസം തന്നെ നാല് ലക്ഷത്തിലധികം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു നാടായിട്ട് മാറുമ്പോൾ അവർ മാറിയിട്ടുണ്ട്. അവർക്കൊന്നും ഇതിൽ താല്പര്യമില്ല. ഇപ്പം അവർ ജീവിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, അവർ സ്വപ്നം കാണാൻ തുടങ്ങി. അവിടുത്തെ ചെറുപ്പക്കാർക്ക് പ്രതീക്ഷകളായി. ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോയവരാണ് അവർ. അപ്പം അതിൻ്റെ എല്ലാ പ്രതിഫലനങ്ങളും അവരുടെ സ്വഭാവത്തിലുണ്ട്.
ഉം.
അത് കണ്ടനുഭവിച്ച ഒരാളും കൂടിയാണ് ഞാൻ. ഇത് തീവ്രവാദമുള്ള സമയം തുടങ്ങി അതില്ലാതായ സമയം വരെ ഞാൻ അവിടെ ഉണ്ട്.
ഉം.
അതുകൊണ്ട് എനിക്കതിൻ്റെ ഞാനതിൻ്റെ ദൃക്സാക്ഷിയാണ്. അപ്പോൾ എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല അവരുടെ സപ്പോർട്ടോട് കൂടിയാണ് ഇത് നടന്നതെന്ന്. സപ്പോർട്ട് ഉണ്ടാവും, വളരെ കുറച്ച് പേരെ പ്രലോഭിപ്പിച്ച് മാറ്റിക്കാണും എന്നല്ലാതെ ഇതൊന്നും കാശ്മീരിൻ്റെ നിരപരാധികളായ കാശ്മീരികളെ നമ്മൾ കുറ്റം പറയരുത്.
ഉം.
പിന്നെ ഈ ജാതി തിരിച്ച് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മളെ ഭാരതീയരെ എഫക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഈ തീവ്രവാദികൾക്കുണ്ടാവും.
പക്ഷെ അവിടെ ഒരു എന്ന് പറയുക, ചേച്ചി ഒരുപാട് തവണ അവിടെ പോയപ്പോഴത്തേക്കും ഹോട്ടൽ റൂമിലൊക്കെ വളരെ അപൂർവമായിട്ടാണ് താമസിച്ചിട്ടുള്ളത്. അവിടുത്തെ തദ്ദേശീയരായ മനുഷ്യരുടെ വീട്ടിലൊക്കെയാണ് താമസിച്ചിട്ടുള്ളത്.
അതെ,
അത് കൂടുതലും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കാണാറുണ്ട്. വളരെ സൗഹൃദമായിട്ട് എന്ത് സ്നേഹത്തോടു കൂടി ഭക്ഷണം വിളമ്പിത്തരികയും നമ്മളെ ഒരു കുടുംബാംഗത്തെ പോലെ കാണുകയും ചെയ്യുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് അവരൊക്കെ. അപ്പോൾ അവർ അവർ പോലും ബലിയാടാവുകയില്ലേ? അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിതം
തീർച്ചയായിട്ടും അവര് കരയുകയാണ്. അവർ പറയണ ഞങ്ങൾക്ക് ഇതിലൊന്നും പങ്കില്ല എന്നുള്ളത് ഞങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറയുകയാണ് എന്നവർ പറയും. കാരണം അവര് എൻ്റെ ജാതി ചോദിച്ചിട്ടല്ലല്ലോ എനിക്ക് ഭക്ഷണം തന്നത്, കിടന്നുറങ്ങാനുള്ള സൗകര്യം തന്നത്, ചില രാത്രികളിലൊക്കെ ഒറ്റപ്പെട്ടു പോയ സമയത്തൊക്കെ എനിക്ക് അഭയം തന്നവരാണ് ഈ മുസ്ലിങ്ങൾ. അപ്പോൾ അവരെ അങ്ങനെ ജാതി തിരിച്ച് കാണേണ്ട ആവശ്യമില്ല ശരിക്കും. എൻ്റെ അനുഭവം എനിക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒന്നും എനിക്ക് അനുഭവമില്ല. ഞാനിപ്പോൾ പൊട്ട് തൊട്ടതുകൊണ്ടോ ഞാനൊരു മലയാളി ഡ്രസ്സ് ഇട്ടതുകൊണ്ടോ ഹിന്ദുവിൻ്റെ വേഷത്തിൽ പോയാലോ ഒന്നും അവരെന്നെ ഉപദ്രവിക്കില്ലല്ലോ.
അല്ല, സാധാരണക്കാര് സാധാരണക്കാർക്ക് അതൊന്നും ഒരു ബാധകമായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ.
എത്രയോ തവണ ഞാൻ അങ്ങനെ പോയിട്ടുണ്ട്. അല്ല, പക്ഷെ പണ്ട് സ്വാതന്ത്ര്യം വേണം എന്നുള്ള സമയത്ത് അവർക്കതൊക്കെ ഉണ്ടായിരുന്നു. ഈ കാശ്മീരിന് സ്വാതന്ത്ര്യം വേണം എന്നുള്ള സമയത്തൊക്കെ അവര് അതിനു വേണ്ടി തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്തു ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് പ്രതീക്ഷ കൊടുത്ത തീവ്രവാദികളുടെ പ്രലോഭനങ്ങളിൽ വീണിട്ടാണ്. അല്ലാതെ അവർക്ക് അറിയില്ലല്ലോ, അധികം വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഒരു ജനതയോട് എന്ത് പറയാനാണ്. പക്ഷെ അതിൽ നിന്ന് മാറി അവരിപ്പോ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉള്ള ഒരു ജനതയായിട്ട് മാറിയിട്ടുണ്ട്.
മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണിത്.
അപ്പോഴാണ് ഇത് ഈ കാശ്മീരിൻ്റെ എക്കോണമി ഇങ്ങനെ ഹൈ ആയി വരുമ്പോൾ ഇനി ഒരിക്കലും കാശ്മീരിനെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്നുള്ള മറ്റേതോ ശക്തികളുടെ പ്രേരണയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നാണ് എനിക്ക് മനസ്സിലായത്.
ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റിമൂവ് ചെയ്യുന്നതിന് മുമ്പും ശേഷവും കാശ്മീരിൽ ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിച്ച ഒരാളാണ്. അപ്പോൾ അതിന് ശേഷവും മുൻപുമുള്ള കാശ്മീരിനെ എങ്ങനെ വിലയിരുത്താൻ പറ്റും?
ത്രീ സെവൻറ്റിക്ക് മുമ്പ് അവർക്ക് ഇത് എന്ത് ഗംഭീരമായ ഈ ഭീകരമായ തീവ്രവാദം ആയിരുന്നു അവിടെ. ഇപ്പോൾ ആർമിയും തീവ്രവാദികളും തമ്മിലുള്ള സംഘടനകൾ, അതിൻ്റെ രണ്ട് ദിവസം ഹർത്താലായിരിക്കും, കടകളൊക്കെ പൂട്ടിയിട്ട് എപ്പോഴും നമുക്ക് ഈ ഈ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ, ആർമിയുടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് നടക്കുന്ന ആ ഒരു ഭീകര അന്തരീക്ഷമായിരുന്നു. അതിനുശേഷം ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞ് ഒരു ഏകദേശം ഒരു വർഷത്തോളം ഇത് തന്നെയായിരുന്നു.
ഉം.
ഈ സമരങ്ങളും ഇതിനെതിരെയുള്ള പ്രകടനങ്ങളും അക്രമങ്ങളും ആയിരുന്നു.
ഉം.
പക്ഷേ അതിനുശേഷം പതിയെ പതിയെ അത് നിലച്ചുകൊണ്ടിരിക്കുകയാണ്, സാധാരണ നിലയിലേക്ക് വന്നു.
സാധാരണ സാധാരണ നിലയിലേക്ക് വന്നു തുടങ്ങി.
അവർ പറയണത്, ഇപ്പൊ പറയണത് എങ്ങനെയാ വെച്ചാൽ, ഞങ്ങൾ നാല് വർഷമായിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങുകയാണ്, സമാധാനമായിട്ട് ജീവിക്കുകയാണ്, ഞങ്ങൾക്ക് പട്ടിണിയില്ലാതെ ഇപ്പോൾ ജീവിക്കാൻ പറ്റുന്നുണ്ട്, ഞങ്ങൾ ടാക്സ് കൊടുത്തു തുടങ്ങി, വരുമാനം കിട്ടിത്തുടങ്ങി.
ഉം, ഉം,
അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനൊരവസ്ഥ ഉണ്ടാക്കിയത്. ഇതാരായാലും ഞങ്ങളാരും ഇതിന് കൂട്ടു നിൽക്കില്ല.
ഉം.
എന്നെ വിളിച്ചു പലരും പറഞ്ഞു, ബേട്ടി ഒന്ന് പറഞ്ഞു കൊടുക്കണം എല്ലാവരോടും, നിങ്ങളല്ലേ ഏറ്റവും കൂടുതൽ കാശ്മീർ അറിഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഇവിടെ ഒന്ന് വരൂ.
ഉം. കരഞ്ഞിട്ടുള്ളത്
ഇപ്പൊ എന്നെ വിളിക്കുകയാണ് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്.
അങ്ങോട്ട് ചെല്ലാനായിട്ട്.
ആ വന്നിട്ട് ഇവിടെ നിന്ന് പറയും, ഇവിടെ ഞങ്ങൾ ഇങ്ങനെയാണെന്നൊന്ന് പറയും എന്ന് പറഞ്ഞ് അവരെന്നെ വിളിക്കുകയാണ്. അപ്പൊ ഒരു മനസ്സുകൊണ്ട് അവരൊന്നും തീവ്രവാദത്തിന് കൂട്ടില്ലാത്തവരാണ് ഇപ്പോൾ.
അല്ല, ഇതിൽ മരിച്ച കുതിരക്കാരൻ പോലും സാധാരണ ജീവിതം കുടുംബം പുലർത്തിക്കൊണ്ട് പോകാനാണ് ആ പാവം ഇതിന് ബലിയാടായതെന്നുള്ളതാണ്.
നമുക്ക് കഷ്ടം തോന്നും ആ കുതിരക്കാരെ ശരിക്കും പറഞ്ഞാൽ.
ഉം.
അതെങ്ങനെയാണെന്നറിയോ, ഈ കുത്തനെയുള്ള ഈ മലയിടുക്കി കൂടി വഴുക്കലുള്ളിടത്ത് കൂടി കുതിരയ്ക്ക് പോലും വഴുക്കുന്ന സ്ഥലങ്ങളിൽ കൂടെ അവരും കൂടി നടന്നിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ ചില കുട്ടികൾ, ഒരു പന്ത്രണ്ടും പതിനഞ്ചും വയസ്സായ കുട്ടികളൊക്കെ ഈ കുതിരയുടെ ഒപ്പം ഇങ്ങനെ കഷ്ടപ്പെട്ടു പോകുന്ന കാണുമ്പോൾ നമ്മൾ നമ്മൾ പൈസ കൊടുത്തു പോകും. ഈ കുതിരയ്ക്കുള്ള ചാർജ് കൂടാതെ ഈ കുട്ടികൾക്കും പൈസ കൊടുത്തു പോവുകയാണ്.
ഉം.
എന്താണെന്ന് വെച്ചാൽ കഷ്ടപ്പാട് അത്രയുണ്ട്. അതൊക്കെ സഹിച്ചിട്ടാണ് ഇവർ ഈ നമ്മളെ കൊണ്ടുപോകണത്. ഈ പറയുന്ന ഈ ബൈസരൻ വാലിക്ക് അത്ര വലിയ പറയുന്ന അത്രയും മഹാത്മ്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല.
ഇല്ല.
കാരണം മറ്റു സ്ഥലങ്ങൾ കാണാത്തവർക്കൊരു പക്ഷേ അത് ഗംഭീരമായിട്ട് തോന്നുമായിരിക്കും.
ഉം.
പക്ഷേ അതിനേക്കാൾ എളുപ്പമായിട്ട് പോകാവുന്ന സ്ഥലങ്ങൾ അവിടെ വേറെ ഉണ്ട്.
ഉം.
പക്ഷെ അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ചില ടൂറിസ്റ്റുകളും ഈ കുതിരക്കാരും ഇവരൊക്കെ തമ്മിലുള്ള ഒരു കമ്മീഷൻ ബേസിലുള്ളൊരു സംഭവം കൂടി അവിടെ ഉണ്ട്.
ഉം. ഉം.
അതൊക്കെ സർക്കാർ നോക്കേണ്ടതും കൂടിയാണ്. കാരണം അവിടെയൊന്നും ഒരു ബോർഡ് ഡിസ്പ്ലേ ചെയ്തിട്ടില്ല, അതിൻ്റെ എമൗണ്ട് ഫിക്സ് ചെയ്തിട്ടില്ല, അവിടെ ഒരു കൗണ്ടർ ഇല്ല.
ഉം.
പിന്നെ അതുപോലെ തന്നെ സെക്യൂരിറ്റി പ്രോബ്ലംസ് ഉണ്ട്.
ഉം.
അവിടെയൊന്നും പോലീസിൻ്റെയോ ആർമിയുടെയോ ഒന്നും സാന്നിധ്യം ഞാൻ ആ താഴ്വാരത്തുണ്ടെന്നല്ലാതെ മുകളിൽ ഇത്രയും കഷ്ടപ്പെട്ട് കയറി നിൽക്കണ്ടേ, ആ അതിൻ്റെ ഒരു പ്രശ്നം അവിടെ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും ഞാൻ കണ്ടായിരുന്നു.
അതെ അതെ അതെ. ഉം. ഈ പഹൽഗാം ആക്രമണം നടക്കുന്ന സമയത്ത് ചേച്ചി മകളും ചെറുമകളോടൊപ്പം കാശ്മീരിലുണ്ടായിരുന്നു. അപ്പോൾ എവിടെയായിരുന്നു? പഹൽഗാമിനടുത്തായിരുന്നു?
പഹൽഗാമിൽ പോയി ഞങ്ങൾ.
ഉം.
പക്ഷേ ഈ പറഞ്ഞ ബൈസരൻ വാലിക്ക് ഞാൻ പോയില്ല. കാരണം എനിക്ക് ഈ ഫാമിലി കൊണ്ടുപോകുമ്പോൾ നമ്മൾ കുറച്ച് കെയർ ആയിരിക്കണമല്ലോ.
ഉം. അതെ.
അപ്പോൾ ഇതിങ്ങനെ കുത്തനെയുള്ള ഈ കുതിരപ്പുറത്ത് കയറി അഥവാ വീണാ തലയടിച്ച് കല്ലിലേ വീണു, അത്ര അപകടം പിടിച്ചൊരു യാത്രയാണത്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയില്ല.
ഉം.
ഞാൻ ടാക്സി കിട്ടുന്ന വേറെ കൗണ്ടറുണ്ട്, അവിടെ ആകുമ്പോൾ പിന്നെ വേറെ റിസ്ക് ഒന്നുമില്ല.
ഉം.
അവിടെ എമൗണ്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഉം.
അവിടെ നിന്ന് വണ്ടി വിളിച്ചാൽ നമുക്ക് ലോക്കലായിട്ട് ഓരോ താഴ്വാരങ്ങളിലേക്കും പോകാൻ അതിമനോഹരമായ താഴ്വാരങ്ങളുണ്ട്, അവിടെയൊക്കെ പോയിട്ടേ ഉള്ളൂ.
ഉം. ഉം.
ഞാൻ മക്കളെ കൊണ്ടുപോയില്ല.
ജൂൺ മാസത്തിലാണ് ഈ എന്താണ് ഈ പഹൽഗാം അങ്ങോട്ട് തുറന്നു കൊടുക്കുക എന്നാണ് ഇപ്പോൾ നമ്മളിവിടെ ഒരു പ്രചാരണം നടക്കുന്നത്. അങ്ങനെ ഉണ്ടോ? അതിനൊരു പ്രത്യേക കാലയളവുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു കാലയളവ് ഉള്ളത് സോനമാർഗിൽ മാത്രമേ ഉള്ളൂ.
എങ്ങനെയാണ്? ഉം.
സോനമാർഗിൽ, ഗുൽമാർഗിൽ പോലും മഞ്ഞുകാലത്ത് നമുക്ക് പോകാൻ പറ്റും.
ഉം.
മഞ്ഞുണ്ടെങ്കിലും അതിനെയൊക്കെ വകഞ്ഞു മാറ്റി വാഹനങ്ങൾ പോകാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഉം.
സോനമാർഗിൽ പക്ഷേ സീറോ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ക്ലോസ് ചെയ്ത് വെക്കും.
ഉം.
എന്നല്ലാതെ പഹൽഗാമിൽ ഈ ബൈസരൻ വാലിയിലേക്കൊന്നും അങ്ങനെ ഒരു ടൈം ബാർ ഇല്ല.
ഉം. ഉം.
അങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുക, ഓപ്പൺ അങ്ങനെയൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും പോവാം, പറ്റുന്ന ഒരു സാഹചര്യം വന്നാൽ പോകാം.
ഉം. ഉം. സുരക്ഷാ വീഴ്ചയൊക്കെ ആരോപിക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ടോ?
സുരക്ഷാ വീഴ്ച സുരക്ഷാ വീഴ്ച എവിടെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്ന് വെച്ചാൽ എല്ലാതും പോലെ തന്നെയാണ് അവിടെ എപ്പോഴും നട ഇങ്ങനെ പോകുന്നു വരുന്നു ആൾക്കാർ പോകുന്നു എന്നല്ലാതെ അവിടെ അങ്ങനെയാണെങ്കിൽ ഈ സുരക്ഷാ വീഴ്ച ഇവർക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. താജിവാസ് ഗ്ലേഷ്യറിലേക്ക് സോനമാർഗിൽ നിന്ന് കുതിരപ്പുറത്ത് തന്നെ പോണേ, അവിടെയും ഈ പറഞ്ഞ പോലെ ആർമിക്കാരുടെയോ പോലീസുകാരുടെയോ ഒന്നും സാന്നിധ്യം ഈ കാടുകളിൽ കാണുന്നില്ല.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ അവിടെയാണ് ഇവരിങ്ങനെ ഇത് സെലക്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ അവിടെയും പറയാലോ.
ഉം. അതെ. ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇതല്ല അവിടെ. പക്ഷെ സുരക്ഷാ വീഴ്ച എന്നൊക്കെ നമുക്ക് ആരോപിക്കാന്നല്ലാതെ അവരും മനുഷ്യരല്ലേ. ഇതെന്താ എപ്പോഴും കണ്ണും തുറന്ന് അവിടെ തന്നെ അങ്ങനെ ഇരിക്കുകയാണോ ചെയ്യണേ?
ഉം.
മാത്രല്ല ഇത്തരം കുത്തനെയുള്ള കയറ്റം കയറി അവിടെ ചെന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഒരു ഇപ്പം സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലേ ഭരിക്കുന്നേ, അപ്പൊ അവരുടെ ഉത്തരവാദിത്തമാണ് കൂടുതലും അല്ലേ വേണ്ടത്.
അതെ അതെ. ഉം. ഉം. അതെ, തീർച്ചയായിട്ടും.
ഏ അപ്പൊ അവിടെ അങ്ങനെ എന്തുകൊണ്ട് വിന്യസിപ്പിച്ചില്ല? അവരോടാ ചോദിക്കണ്ടേ, കേന്ദ്ര സർക്കാരിനോടാണോ? കാരണം അവർ കുറേ ആർമിക്കാരെ പിൻവലിച്ചിട്ടുണ്ട് ഇപ്പം മുമ്പത്തെ അത്രയും.
ഉം. ഉം.
ഇപ്പം ബി അതെ അതെ ബി എസ് എഫും പിന്നെ അവിടുത്തെ ലോക്കൽ പോലീസുമാണ് ഓൾമോസ്റ്റ് ഇത്തരം സെക്യൂരിറ്റി കാര്യങ്ങളും നോക്കുന്നതെന്നാണ് എൻ്റെ അറിവ്.
ശാന്തമായതിനു ശേഷം. ഉം. ഉം.
പണ്ട് നാല് ലക്ഷത്തിലധികം ആറ് ലക്ഷത്തോളം ആർമി അവിടെ ഉണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യം ഇപ്പം കുറവാണ്.
ഉം.
കാരണം ഒരുവിധമൊക്കെ ശാന്തമായ ഒരു കാശ്മീരാണ് കാണുന്നത്.
ഉം.
അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഏറ്റെടുക്കുകയും ചെയ്തു.
ഉം.
പിന്നെ ഈ ഇവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ എനിക്കതിൽ അത് അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ അജണ്ടകളാണ്, അല്ലാതെ
വെറുതെ ഒന്ന് രാഷ്ട്രീയ ആയുധമാക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ കേരള ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സ്റ്റേറ്റുകളിലും സഞ്ചരിച്ചിട്ടുണ്ട്. അതൊന്ന് ഒരു ഒരു തവണയല്ല, പലതവണ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു സ്പന്ദനം കൃത്യമായി ചേച്ചിക്ക് അറിയാം. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഇപ്പോൾ പഹൽഗാം ആക്രമണം വന്നപ്പോൾ പോലും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നടക്കുന്ന പ്രചാരണങ്ങൾ, അതുപോലെ നമ്മുടെ ചില രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്ന പരസ്യ പ്രസ്താവനകളൊക്കെ രാജ്യത്തിന് വിരുദ്ധമായിട്ടാണ്. അതായത് ഇപ്പോൾ കൊല്ലപ്പെട്ടത് മുസ്ലിങ്ങളാണ് എന്നുള്ള, മുസ്ലിം കൊല്ലപ്പെട്ടവരിൽ കൂടുതൽ മുസ്ലിങ്ങളാണ് എന്ന തരത്തിലുള്ള അവരുടെ പേരുകൾ വരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റേതെങ്കിലും സ്റ്റേറ്റുകളിൽ ഇത്തരത്തിൽ ഉള്ള ഇതുണ്ടോ പ്രചാരണങ്ങളോ? അല്ലെങ്കിൽ അത് ഇപ്പോൾ പഹൽഗാം ആക്രമണം നടന്നത് ഇപ്പോഴാണ്, ഇതിനു മുമ്പും എന്താണ് പൗരത്വ ഭേദഗതി ബില്ല് വന്നു, three seventy article three seventeen പിൻവലിക്കുന്നതിനെ കുറിച്ച് വന്നു. ആ സമയത്തൊക്കെ ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു കുപ്രചരണങ്ങളൊക്കെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നടക്കുന്നുണ്ടോ?
ഇല്ല.
ഞാൻ കണ്ടിട്ടില്ല.
ഉം.
കാരണം അവര് നമ്മളെക്കാൾ കുറച്ചുകൂടി ലിബറലായിട്ട് ചിന്തിക്കുന്നുണ്ടെന്നാണ് എനിക്ക്. നമ്മൾ ലിബറലായിട്ട് ചിന്തിക്കുന്നു എന്നൊരു തോന്നൽ മാത്രമേ ഉള്ളൂ.
ഉം.
മതം കൂടുതൽ മതത്തിനെ കുറിച്ചും ഒക്കെ ചിന്തിക്കണത് കേരളത്തിലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
മറ്റ് സ്റ്റേറ്റുകളിലൊന്നും അത്ര കാര്യമായിട്ട് ഇല്ല. പിന്നെ രൂക്ഷമായ ചില ഗുണ്ടായിസവും ഒക്കെയുള്ള സ്ഥലങ്ങളുണ്ട് യു പിയിൽ, രാജസ്ഥാനിൽ, പിന്നെ ഗുജറാത്തിൽ ഒക്കെ ചില സ്ഥലങ്ങളിൽ.
ഉം. ഉം.
ഇപ്പൊ ഗുജറാത്തിൽ തന്നെ മിനി പാക്കിസ്ഥാൻ എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു.
ഉം.
അവിടെ ഒരു കച്ചവടം നടത്താൻ ഒരു ഹിന്ദുവിന് പറ്റില്ലായിരുന്നു. ആ സ്ഥലത്ത് പോയി ഇപ്പോൾ അവിടെ ഒരു ഒരു കമ്പനി തുടങ്ങിയേക്കുന്ന ഒരാളെ എനിക്കറിയാം നേരിട്ട്.
ഉം.
അപ്പൊ അന്ന് അത് സംഭവ പറ്റില്ലാത്ത സ്ഥലത്താണ് ഇപ്പോൾ അത് നടക്കുന്നത്. അപ്പോൾ ജാതീയമായ വേർതിരിവ് ഉണ്ടായിരുന്ന ഓരോ സ്റ്റേറ്റിലും ഓരോ മൂലയിലാണ്, ഓരോ പർട്ടിക്കുലർ സ്ഥലങ്ങളുണ്ട്.
നടക്കുന്നത്. ഉം. സ്പേസിൽ ആ.
ആ സ്ഥലങ്ങളെയൊക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. കാരണം അത് നമ്മളെ ഒരു ക്യാൻസർ പോലെ പിടിച്ചിട്ടുള്ള ഒരു സംഭവമായിരുന്നു.
ഉം.
അത് ഗൂഢമായ എന്തോ ലക്ഷ്യമുണ്ട് അതിനകത്ത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ മിനി പാക്കിസ്ഥാൻ എന്നും പറഞ്ഞു ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് അങ്ങനത്തെ കേന്ദ്രങ്ങളുണ്ട്.
ഉം.
ആ കേന്ദ്രങ്ങളെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ കാണുന്ന വാർത്തകൾ.
ഉം.
അല്ലാതെ അത് ജാതീയമായ വേർതിരിവ് കൊണ്ട് വരുന്നതല്ല.
ഉം.
അവരെന്തോ അജണ്ട വെച്ചിട്ട് ഇന്ത്യയിൽ ബഹളം ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരെ നമ്മളത് ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
ഇപ്പോൾ ഒരു തേനീച്ചക്കൂടുണ്ട്, അതിൽ സ്വസ്ഥമായിട്ടിരിക്കുന്ന കുറെ, അല്ലെങ്കിൽ കടന്നൽ കൂടുണ്ട്, സ്വസ്ഥമായിട്ടിരിക്കുന്നത് നമ്മളറിയില്ല.
അതെ. ഉം. ഉം.
അതിനൊരു കല്ലെടുത്തെറിയുമ്പോഴാണത്, അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ആ, അതെ. ഉം.
അപ്പോൾ അതിന് അത്തരം കേന്ദ്രങ്ങളെ നമ്മൾ ബ്രേക്ക് ചെയ്തിട്ട് ഒരു സാധാരണ സ്ഥലമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എൻ്റെ യാത്രയിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പൊ കാണുന്നതും വ്യത്യസ്തമായ ഇന്ത്യയാണ്.
അതെ. ആ.
ഞാനൊരു പാർട്ടി വെച്ച് പറയണമെന്നല്ല, പക്ഷേ അന്ന് പോയ ട്രെയിനോ റെയിൽവേ സ്റ്റേഷനോ അല്ല, റോഡുകളല്ല, യാത്രാ സൗകര്യങ്ങൾ, താമസിക്കാനുള്ള സൗകര്യങ്ങൾ, ലേഡീസിന് എവിടെ പോയാലും ഡോർമിറ്ററി, ലേഡീസിനുള്ള വാഷ്റൂംസ്, അതൊക്കെ എവിടെയും റോഡ് സൈഡിലൊക്കെ കാണാം.
ഉം. ഉം.
അതിപ്പോൾ എവിടെയായാലും.
ഉം.
അപ്പൊ അതൊക്കെ വന്നത് ഇപ്പോഴായതുകൊണ്ട് നമ്മൾ ആ തന്ന സർക്കാരിനെ നമ്മൾ ബഹുമാനിക്കും ഇല്ലേ?
ഉം. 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 ആ, തീർച്ചയായിട്ടും.
ഇനി ഞാൻ എൻ്റെ വലിയൊരു അനുഭവം പറയാം. ഈ കാശ്മീരിലെ ഗുരേസ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ബോർഡറിലുള്ള ഒരു ഏരിയ ഉണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ അവിടെ ഗുരേസിലേക്ക് പോയി അവിടെ സഞ്ചരിച്ച ഒരാളാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പോകുന്ന ടാക്സി, അപ്പോൾ അന്ന് അവിടെ ഇലക്ഷൻ നടക്കുകയായിരുന്നു.
ഉം.
ഡേറ്റും കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ അറിയില്ല.
ഉം. ഉം.
കഴിഞ്ഞ ഇലക്ഷൻ്റെ ആ സമയത്ത് ബെർണായി എന്ന് പറഞ്ഞ ഒരു റിമോട്ട് ഏരിയയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരു ജാഥ വരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ നോക്കുമ്പം ബി ജെ പിക്ക് ജയ് വിളിച്ചുകൊണ്ടുള്ള ജാഥകളാണ് വരുന്നത്.
ഉം.
അപ്പൊ ഞാൻ വണ്ടി നിർത്തിയിട്ട് അവരോട് കൈ കാണിച്ചു.
ഉം.
അപ്പൊ അവർ നിർത്തി.
ഉം.
അപ്പൊ അവര് നോക്കുമ്പോ എല്ലാവരും മുസ്ലിംസ് ആണ്. അപ്പൊ ഞാൻ അതാണ് പറയണത്, പാർട്ടിയോ ജാതിയോ മതമോ നോക്കിയിട്ടല്ല പലരും വോട്ട് ചെയ്യണത് ഇന്ത്യയുടെ ഡെവലപ്മെന്റ് കണ്ടിട്ടാ, ജാതിയുടെ പേരിലല്ല.
ഉം.
അപ്പോ ഞാൻ എന്നോട് പല കാര്യങ്ങളും ചോദിച്ചിറക്കി എൻ്റെ അടുത്ത് കേരളത്തിലെ കാര്യം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അവിടെ ഹിന്ദുത്വ പാർട്ടി എന്നുള്ള ഒരു പ്രചരണമുണ്ട്, അതുകൊണ്ട് ആരും ഫാസിസം എന്നൊക്കെ പറഞ്ഞ് അവിടെ മാറി നിൽക്കുന്നവരെയാണ് ഞാൻ കാണണേന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ ഈ പറഞ്ഞ അവരൊക്കെ മുസ്ലിംസ് ആണ്, ഈ ബർണായി ഗ്രാമത്തിലെ അവരൊക്കെ മുസ്ലിംസ് ആണ്.
ഉം. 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 ഉം.
അപ്പൊ അവർ പറഞ്ഞു, ഹിന്ദുത്വ പാർട്ടി ആയിട്ട് നിങ്ങൾ ഹിന്ദുക്കൾക്ക് എന്താ ചെയ്തു തന്നേക്കണേ?
ഉം.
അതിനൊരു ഉത്തരമുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഉം.
ഈ ഒരു ചോദ്യം അവരെന്നോട് ചോദിച്ചത്, അത് ഞാൻ നിങ്ങളോടും ചോദിക്കുകയാണ്. അങ്ങനെ എന്താ ചെയ്തേക്കണേ? ഒന്നുമില്ല, പക്ഷെ ആരോപിക്കുകയാണ്.
ഒന്നുമില്ല.
അപ്പൊ അങ്ങനെയൊന്നുമല്ല, ഏത് മതത്തിനും ഏത് ജാതിക്കും കണ്ണ് തുറന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഡെവലപ്മെന്റ് കാണാം.
ഉം. ഡെവലപ്മെന്റ് മനസ്സിലാകുക.
കാരണം വലിയൊരു ഹൈവേ പോകുന്നു, അതിൻ്റെ സൈഡിൽ കൂടെ ഒരു റിവറുണ്ട്.
ഉം.
ഈ ഈ ഗുരേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് വില്ലേജ് വരെ പോകുമ്പോൾ ഒരു നദിയാണ്, ചാര ഇങ്ങനെ ഒഴുകുന്നുണ്ട്.
ഉം. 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 ഒഴുകുന്നത് പാരലായിട്ട്.
അതിന് മരപ്പാലങ്ങളാണ് മുമ്പുണ്ടായിരുന്നത്. ആ ഇടിഞ്ഞു പൊളിഞ്ഞ മരപ്പാലങ്ങൾ ഇപ്പോഴും അവിടെ ഒരു നോക്കുകുത്തിയായിട്ടുണ്ട്.
ഉം.
അതിന് പകരം വന്ന കോൺക്രീറ്റ് പാലങ്ങൾ, അതിൽ വാഹനങ്ങൾക്ക് കടന്നു പോകാം.
കോൺക്രീറ്റ് പാലങ്ങൾ.
മറ്റത് നടപ്പാതയായിരുന്നു.
ഉം.
അങ്ങനെ ഗ്രാമങ്ങൾക്ക് എല്ലാം റോഡായി, വെള്ളമായി, വെളിച്ചമായി.
ഉം.
അത് തന്നത് ഈ സർക്കാരാണ്. പിന്നെ ഞങ്ങൾ ആർക്കാ വോട്ട് ചെയ്യാന്ന് ചോദിച്ചത്?
ഉം. അവിടെ പിന്നെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല,
അവർക്ക് സാധാരണക്കാർക്ക് അവരുടെ ജീവിത രീതി മെച്ചപ്പെട്ടാൽ മാത്രം മതിയല്ലോ. അങ്ങനെ
അത്രയും മതി. അവർ പറഞ്ഞേ ഞങ്ങൾക്ക് തന്ന അത് റോഡും ഞങ്ങളുടെ പാലം, ഞങ്ങൾക്ക് അവിടേക്കുള്ള റോഡ്, വെള്ളം, വെളിച്ചം, ഇതെല്ലാം തന്നത് ഏത് പാർട്ടിയാണോ അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്.
ഉം. വോട്ട് ചെയ്യുന്നത്.
ഞങ്ങൾ മതം നോക്കിയിട്ടല്ല.
അപ്പോൾ ആ ഒരു ഭയപ്പാട് കൊണ്ടായിരിക്കാം, കാരണം ആ, കാശ്മീരിലെ സാധാരണക്കാരായ ജനങ്ങൾ മാറ്റി ചിന്തിക്കുന്നു എന്നുള്ളൊരു ഭയപ്പാട് കൊണ്ടായിരിക്കാം ഇപ്പോഴത്തെ ഈ ഒരു സംഭവങ്ങളെ പോലെയുള്ള.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. എക്കോണമി എന്തായാലും ഇന്ത്യയുടെ ആയാലും കാശ്മീരിൻ്റെ ആയാലും എക്കോണമി ഹൈ ആയിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അതിനൊന്ന് ഇരുത്തി കാശ്മീരിനെ ആഗ്രഹിക്കുന്ന പാകിസ്ഥാൻ പോലെയുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും, അതാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം.
അവരും പറഞ്ഞത് അത് തന്നെയാണ്. അവർ പറയണേ ഞങ്ങൾക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഈ പി ഒ കെ ഒന്ന് പിടിച്ചെടുക്കാമോ?
ഉം. ഉം.
കാശ്മീരികൾ ചോദിച്ചതാണ്, ഈ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുക്കുവാണെങ്കിൽ, ഞാനും കണ്ടതാണ് ചില സ്ഥലങ്ങളിലൊക്കെ, ബാൾട്ടിസ്ഥാൻ അതുപോലെ നീലും വാലിയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ഉം. ഉം.
അതിമനോഹരമായ സ്ഥലങ്ങളാണ് കാശ്മീരിനേക്കാൾ.
ഉം.
കാശ്മീരിൻ്റെ താഴ്വാരങ്ങൾ നമ്മളാകെ സാധാരണ ടൂറിസ്റ്റുകൾ കണ്ടിട്ടുള്ളത് ഗുൽമാർഗ്, പഹൽഗാം, സോനമാർഗ്, പിന്നെ ദാലേക്കിൻ്റെ ഭാഗങ്ങളും കാശ്മീരിൻ്റെ ലോക്കൽ ഇതേ കണ്ടിട്ടുള്ളൂ.
ഉം. ഉം.
എത്രയോ മനോഹരമായ വാലി വേറെ ഉണ്ടെന്നറിയാമോ?
ഉം.
അപ്പൊ അതൊക്കെ കണ്ടിട്ടുള്ള ഇതുകൊണ്ട് ഞാൻ പറയുകയാണ്, നീലും വാലി, ഗുരേസ് വാലി, ടുലൈൽ വാലി ഒക്കെ എത്രയോ ഈ കാശ്മീർ പിടിച്ച് ഇത് പാകിസ്ഥാൻ പിടിച്ചു വെച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ നീലും വാലിയൊക്കെ എത്രയോ മനോഹരമാണെന്നറിയാമോ?
ഉം. ഉം.
അപ്പൊ അവർ പറയണേ ഇത് പിടിച്ചെടുക്കുവാണെങ്കിൽ കാശ്മീർ സ്വർഗഭൂമിയാണെന്ന് പറയുന്നവർക്ക് സൂപ്പർ സ്വർഗഭൂമി കിട്ടും.
ഉം. ഉം. ഉം.
നമുക്കായാലും ടൂറിസ്റ്റുകൾക്ക് മനോഹരമായി പോകാവുന്ന, പേടിക്കാതെ പോകാവുന്ന ഒരിടമായിട്ടത് മാറും.
ഉം. മാറും. ഉം.
അപ്പൊ അത് പിടിച്ചെടുത്തൂടെ എങ്കിൽ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാമായിരുന്നു അവർ പറയുന്നത്.
സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്നാണ് അവർ പറയുന്നത്.
കാരണം എന്ത് വന്നാലും എന്ത് ഡിസ്പ്യൂട്ട് വന്നാലും ആദ്യം എഫക്ട് ചെയ്യുന്നത് ജനങ്ങളെയാണല്ലോ.
സാധാരണ.
അത് അവർ പറയണത് ഞങ്ങൾക്ക് സമാധാനമായിട്ടൊന്നും ജീവിക്കായിരുന്നു, ഈ ഒരു പെർമനന്റ് ആയിട്ട് ഉള്ള ഈ ഡിസ്പ്യൂട്ട് പോയിട്ട്.
ജനങ്ങളെ പോലെ. ഉം.
അതുപോലെ അവർ പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്, വാജ്പേയി സർക്കാർ ശ്രമിച്ചു നോക്കിയതാണ് പാകിസ്ഥാനും ഇന്ത്യയും കൂടിയുള്ള ഒരു സൗഹൃദം.
ഉം.
അന്നത് നടന്നില്ല.
ഉം.
മോദിജിക്ക് അതിനൊന്ന് ശ്രമിച്ചുകൂടെ?
ഉം.
ഇന്ത്യയും പാകിസ്ഥാനും കൂടി ഇങ്ങനെ ഡിസ്പ്യൂട്ട് വന്നാൽ ബെനിഫിറ്റ് ഉള്ള ചില രാജ്യങ്ങളുണ്ട്, അവരുടെ ആയുധം വിറ്റ് പോകണം, ഏ അങ്ങനെയുണ്ട്, ഭൂമി പിടിച്ചെടുക്കാനുള്ള അവരുമുണ്ട്.
ഉം. അതെ,
അപ്പൊ അതിൽ നിന്ന് മാറി ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ട് മോദിജിക്ക് ഇത് കഴിയുമല്ലോ. ഇങ്ങനൊരു സൗഹൃദം വന്നാൽ ഈ യുദ്ധമില്ല, ഈ പ്രശ്നങ്ങളില്ല, സമാധാനമായിട്ട് ജീവിക്കുകയും ചെയ്യാം.
സമാധാനമായിട്ട് ജീവിക്കാം, സമാധാനമായിട്ട് ജീവിക്കാം. ഉം.
ഇതാണ് അവർ പറഞ്ഞത്. മൂന്നാല് ആർമിക്കാർ എനിക്ക് ചുറ്റും നിന്നു.
ആ ചുറ്റും കൂട്ട് ആ, അതെ ആ.
നിന്നിട്ട് എൻ്റെ സുഹൃത്ത് വരുന്നവരെ അവരവിടെ നിന്നിട്ട് വന്നപ്പോഴാണ് കയറ്റി കൊടുത്തത്.
ഉം.
അല്ലാതെ ഇവര് ഒറ്റയ്ക്ക് നിർത്തിയില്ല. ആ സമയത്താണ് ഞാൻ ഈ എൻ്റെ അമ്പത് മീറ്റർ അപ്പുറത്ത് വെച്ച് ബോംബ് പൊട്ടിയതൊക്കെ. മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ ആ താക്കോലെടുത്ത് മരുമോൾക്ക് കൊടുക്കണം, മാറി നിന്നു. പിന്നെ ഒരു കാര്യത്തിലും അവരെ ഇടപെടില്ല.
ഇടപെടില്ല.
ഞങ്ങള് എറണാകുളത്തെ മാത്രം എടുത്തപ്പോൾ ഏഴായിരം ഭിക്ഷക്കാരാണ് എറണാകുളത്ത് മാത്രം.
എറണാകുളത്ത് മാത്രം.
എഴുന്നൂറ്റമ്പത് തുടങ്ങി ആയിരത്തഞ്ഞൂറ് വരെ ഒരു ദിവസത്തെ വരുമാനം.
ഉം.
അപ്പോൾ ഒരു റൗണ്ടപ്പ് ചെയ്ത് ഒരു ആയിരം വെച്ചോ, എഴുപത് ലക്ഷം രൂപ ഞങ്ങളെ ഇവിടെ ഒളിപ്പിച്ച് വെക്കണമെന്ന് തീവ്രവാദികൾ പറയും.
ഏഴ് ലക്ഷം രൂപ, ഏഴ് ലക്ഷം രൂപ. അവർ നിസ്സഹായരാണ്, ചെയ്തേ പറ്റൂ.
ചെയ്തില്ലെങ്കിൽ അവരുടെ പിടികൊള്ളും, ചെയ്താൽ ആർമിക്കാരുടെ ഉപദ്രവം.
പട്ട.